നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Inter Miami യുടെ പെർഫോമൻസിൽ Lionel Messi വലിയ രൂപത്തിൽ നിരാശനാണ്. Messi മാത്രമല്ല, Sergio ബുസ്കറ്റ്സും ഒക്കെ നിരാശയിലാണ് എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നു. ESPN FCയുടെ എക്സ്പേർട്ട് ഹെർക്യൂലിയസ് ഗോമസ്, അദ്ദേഹം മുൻ USMNT player കൂടിയാണ്. അദ്ദേഹം ഈ കാര്യം അനലൈസ് ചെയ്ത് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. മയാമിയുടെ തുടരൻ മോശം പ്രകടനങ്ങൾ, അതിലദ്ദേഹം പറയുന്നു, inter Miami എന്ന് പറഞ്ഞാൽ അവർക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, അവർക്ക് ഒരുപാട് നല്ല കാര്യങ്ങളുണ്ട്, പക്ഷെ അതേസമയം അവർക്ക് ഫ്രഷ് ലെഗ്സ് ഇല്ല എന്നതാണ് പ്രശ്നം. ഒരുപാട് ക്വാളിറ്റി ഇല്ല, അതാണ് യാഥാർത്ഥ്യം. ശരിയാണ്, മികച്ച ചില വെറ്ററൻ പ്ലെയേഴ്സ് ഉണ്ട്, അതിനപ്പുറത്തേക്ക് ടീം എന്താണ് ഇപ്പം നല്ല പേസിൽ കളിക്കുന്ന എതിരാളികളോട് അവർക്ക് മുട്ടി നിൽക്കാൻ പറ്റുന്നില്ല. ഇത് എതിർ ടീമുകൾ കണ്ടെത്തിക്കഴിഞ്ഞു. അറ്റ്ലാന്റ യുണൈറ്റഡ് പോസ്റ്റ് സീസണിൽ അത് കാണിച്ചു തന്നതാണ്. CF Monterrey, LAFC, അതുപോലെ വാൻകൂവർ, ഇങ്ങനെയുള്ള ടീമുകളൊക്കെ അത് കൃത്യമായിട്ട് കാണിച്ചു തന്നതാണ്. അവർ Inter Miami യെ കുട്ടികളെ പോലെ, അതായത് സ്കൂൾ കുട്ടികളെ പോലെ ആക്കി മാറ്റുകയാണ് ചെയ്തത്. ഏറ്റവും വേഴ്സ് ആയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, ഡേവിഡ് ബെക്കാം മനസ്സിലാക്കുന്നുണ്ടാവും അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അസറ്റുകൾ Lionel Messi ഒരു അസറ്റാണ്. അദ്ദേഹം വളരെയധികം ഫ്രസ്ട്രേറ്റഡ് ആണ്. അദ്ദേഹം ഇപ്പോൾ ആ ഒരു നിരാശ പ്രകടിപ്പിക്കുന്നത് നമ്മൾ പലപ്പോഴും കാണുന്നു. അതുപോലെ തന്നെ Sergio Busquets ഡെയ്സനോട് സംസാരിക്കുമ്പോൾ പറഞ്ഞു, ഞങ്ങൾ ക്ലബ്ബ് വേൾഡ് കപ്പിൽ കോമ്പീറ്റ് ചെയ്യാൻ വേണ്ട ഒരു ടീമായിട്ട് മാറിയിട്ടില്ല എന്ന്. സോ പ്ലെയേഴ്സ് തന്നെ കാര്യങ്ങൾ പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. അവർ നിരാശരാണ്, ഇതുകൊണ്ടാവില്ല, മാറ്റങ്ങൾ വരുത്തിയേ പറ്റൂ എന്നുള്ളത് അവർ തിരിച്ചറിയുന്നു എന്നുകൂടി ഇപ്പോൾ ഗോമസ് പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.